എടമുട്ടം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം നിലനിർത്തി.
11 ഭരണസമിതിയിലേക്ക് ജനറൽ വിഭാഗത്തിൽ കരീം പൊക്കാക്കില്ലത്ത്, കെ കെ രവി, ശരത് കെ എച്ച്, ശോഭ സുബിൻ, കെ എൽ റോഡെക്സ് എന്നിവരും വനിതാ വിഭാഗത്തിലേക്ക് അമ്പിളി പ്രവീൺ, ലിഷ ടീച്ചർ എന്നിവരും 40 വയസ്സിന് താഴെയുള്ള വനിതാ വിഭാഗത്തിലും നിക്ഷേപ വിഭാഗത്തിലും ശ്രീകല അരുൺ ശശി, കെ എസ് ഷാജു എന്നിവർ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ you are രാഗേഷും 40 വയസ്സിന് താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ അജ്മൽ ഷെറീഫ് എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിൽ ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് committee chairman T U Udayan, working chairman Sumesh Panattil, convener K N Ali, joint convener Dineshan master, മണ്ഡലം കോൺഗ്രസ് committee president Santhosh master, DCC general secretary V R Vijayan, V A Firoz, Fathima Saleem, Shiba Pradeep, Vaishakh Venugopal, Unni master, I V Rajeev എന്നിവർ സംസാരിച്ചു.
ഒരു കാര്യം നിങ്ങൾക്ക് ഒരു സംശയവുമില്ലാതെ ഉറപ്പു തരികയാണ്. ജനങ്ങൾക്കാണ് പ്രാധാന്യം, ജനങ്ങൾക്കാണ് ബാങ്കിൽ പ്രാധാന്യമുണ്ടാകുക. ബാങ്കിലെ സഹകാരികൾക്ക് പ്രാധാന്യമുണ്ടാകുന്ന ഒരു ബാങ്കായി ഈ ബാങ്കിനെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാങ്കായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഏറെ സന്തോഷത്തോടു കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. "Nothing is impossible" എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. അത് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാനും ആഗ്രഹിക്കുന്നത്. പാബ്ലോ നെരൂദ എന്ന് പറയുന്ന പ്രസിദ്ധനായ തത്വചിന്തകന്റെ ഒരു വാക്കുണ്ട്. ഞാനത് പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അത് ഇങ്ങനെയാണ്: ചില പൂക്കളുകൾ ഇറുത്തു മാറ്റുവാൻ കഴിയുമായിരിക്കും, പക്ഷേ ഒരു വസന്തകാലത്തിന്റെ വരവിനെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല. പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി സന്തോഷ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ, വർക്കിംഗ് ചെയർമാനായി പ്രിയപ്പെട്ട എന്റെ സഹോദരൻ, 24 മണിക്കൂർ പ്രവർത്തിച്ച് ഈ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്ത സുമേഷ് പാനാട്ടിന്റെ നേതൃത്വത്തിൽ വലപ്പാട് പഞ്ചായത്തിലെ പ്രവർത്തകർക്ക് നേതൃത്വം കൊടുത്തപ്പോൾ ഒരു വസന്തമായി ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വരികയാണ്.